Hi friends, welcome back to Joy with Luna. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി പിലോപ്പി പൊള്ളിച്ചതാണ്. ഇതിനായി ഞാനിവിടെ പിലോപ്പി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മീൻ വറുത്തെടുക്കാനുള്ള ചേരുവകൾ നോക്കാം. ഒരു കഷ്ണം ഇഞ്ചി, 3 വെളുത്തുള്ളി, 2 ചുവന്നുള്ളി, കറിവേപ്പില, ആവശ്യത്തിന് കുരുമുളക്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഈ പേസ്റ്റ് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നന്നായി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അടുത്തതായി നമുക്കിതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാം. ഇതിനായി 3 തക്കാളി, ഒരു സവാള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 ചെറിയ വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയുമാണ് വേണ്ടത്. ഇതെല്ലാം ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റവിലൊരു ചീനച്ചട്ടി വെച്ച് അത് ചൂടാകുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതാദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അടുത്ത പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മസാലപ്പൊടി, നിങ്ങൾക്ക് ഏത് മസാലയാണ് ഇഷ്ടം അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ചേർത്തിരിക്കുന്നത്. അടുത്തത് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കാം. ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. അടുത്തതായി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് വിനാഗിരിയാണ്. വിനാഗിരി ചേർത്ത് കൊടുത്ത് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി സ്റ്റവിലേക്കൊരു പാൻ വെച്ച് അതിലേക്ക് മീൻ വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ വെച്ച് കൊടുക്കാം. ഒരു സൈഡ് മീൻ മൊരിഞ്ഞ് കഴിയുമ്പോഴേക്കും അത് മറിച്ചിട്ട് കൊടുക്കാം. മീൻ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വാട്ടി വെച്ച വാഴയിലയിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ച ഗ്രേവി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലേക്ക് വറുത്ത മീൻ വെച്ച് കൊടുക്കാം. വീണ്ടും നമുക്കതിന് മുകളിലേക്ക് തയ്യാറാക്കി വെച്ച ഗ്രേവി ചേർത്ത് കൊടുക്കാം. ശേഷം വാഴയില നന്നായി പൊതിഞ്ഞ് കെട്ടിയെടുക്കണം. ഇതുപോലെ കെട്ടിയെടുക്കുക. സ്റ്റൗവിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന മീൻ വെച്ച് കൊടുക്കാം. ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷം നമുക്കത് മറിച്ചിടാം. ഇപ്പോൾ ഇവിടെ മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ പിലോപ്പി പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ടാണ് ഈ ഗ്രേവിയൊക്കെ ഒന്ന് നീക്കി കൊടുക്കുന്നത്. ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക.